നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടാറുണ്ട്. സഹായിക്കാൻ ആരുമില്ലെന്നുള്ള ഒരു ചിന്തയുണ്ടാകാറുണ്ട്. അല്ലെ ഭയപ്പെടുത്തുന്ന ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരാറുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ മുമ്പിൽ പേര് ചൊല്ലി വിളിക്കുന്ന ഒരാളുണ്ട് എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. നമ്മളോട് ഏറ്റവും അടുപ്പമുള്ളവരാണല്ലോ നമ്മെ പേര് ചൊല്ലി വിളിക്കുക. യെശയ്യായുടെ പുസ്തകം 43-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു. യാക്കോബ് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. യാക്കോബിനോട് പറയുന്നത് ഇപ്രകാരമാണ്, അത് നമ്മ ഓരോരുത്തരോടുമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ് എന്ന്. എന്റേതാണ്, നീ എന്റേതാണെന്ന് പറയുന്ന ഒരു കർത്താവ് നമുക്കുള്ളപ്പോൾ നമുക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. ഈ കർത്താവായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിന്റെ ശക്തിയും ബലവും.